അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്, ഇന്നലെ ഞാൻ മുത്തുകളെ സംബന്ധിച്ച് ചില വിവരണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതിൻ്റെ ചില ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ മുത്തുകൾ പല നിറങ്ങളിലും ലഭ്യമാണ്. അഥവാ വെളുപ്പ്, ഇളം ചുവപ്പ്, ഇളം നീല, ഇളം മഞ്ഞ, തവിട്ട് എന്നീ നിറങ്ങളിലും മുത്തുകൾ കാണാൻ കഴിയും. 1919 മുതൽ ജപ്പാനികൾ കൾച്ചേർഡ് മുത്തുകൾ ഉണ്ടാക്കുന്ന പ്രക്രിയ തുടങ്ങി. ചിപ്പികൾക്കുള്ളിൽ ഒരു വസ്തു വെച്ച് കക്കയെ വെള്ളത്തിലേക്ക് തന്നെ വിടുന്നു. അങ്ങനെ കക്കയെ വെള്ളത്തിലേക്ക് തന്നെ വിടുകയും വർഷങ്ങൾക്ക് ശേഷം രൂപാന്തരം പ്രാപിച്ച ചിപ്പികളെ തിരിച്ചെടുത്ത് മുത്തികൾ എടുക്കുന്നു. ഇതാണ് വളർത്തുമുത്തുകൾ. ജപ്പാൻ, ആസ്ട്രേലിയ, ഇന്ത്യ, അതുപോലെ ഇറാൻ, ഇറാഖ്, അതുപോലെ തന്നെ സിലോൺ എന്നീ രാജ്യങ്ങളിൽ മുത്തുകൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയാണ് മുത്ത് ഉണ്ടാക്കുന്ന രൂപങ്ങൾ. അതേസമയത്ത് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ അത് നാച്ചുറലായിട്ട് മുത്ത് അതിൽ രൂപാന്തരപ്പെട്ട് അങ്ങനെയും മുത്തുകൾ ലഭിക്കാറുണ്ട്. ഇത് മുത്തുകൾ കക്കയുടെ ഉള്ളിൽ വെച്ച് എന്തോ വസ്തുക്കൾ അതിൽ നിറച്ച് വെള്ളത്തിലേക്ക് തന്നെ എറിഞ്ഞ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അത് തിരിച്ചെടുത്ത് അതിൽ മുത്തുകളായി മാറുന്നു. ഇങ്ങനെയുള്ള മുത്തുൽപാദനവും ഇന്ന് ലോകത്ത് ഉണ്ട്.
പ്രസിദ്ധമായ തൂത്തുക്കുടി മുത്തുകൾ കൂടുതലായി ഇന്ത്യയിൽ ആഭരണങ്ങളിലും മറ്റു ഉപയോഗിക്കുന്നു. മറ്റു രത്നങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ അശ്രദ്ധമായി ശ്രദ്ധിക്കാതെ മുത്തുകൾ ഉപയോഗിക്കരുത്. അത് വലിയ അപകടമായി തീരും. കാരണം രാസപദാർത്ഥങ്ങളുമായി മുത്തുകൾക്ക് സമ്പർക്കം ഒരിക്കലും പാടില്ല. നാം മുത്ത് ധരിച്ചുകൊണ്ട് ഈ രാസവസ്തുക്കളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ കൈ കൊണ്ട് തന്നെ അത് കയ്യിൽ എടുക്കുകയും പിന്നെ അതുപോലെ തന്നെ നെല്ലിൽ, അതുപോലെ നമ്മുടെ കൃഷിയിടങ്ങളിലൊക്കെ വളം വിതറുമ്പോൾ മുത്ത് ധരിക്കുന്നവരാണെങ്കിൽ അത് കയ്യിൽ നിന്ന് ഊരി വെക്കുകയും നമ്മുടെ എല്ലാ വർക്കുകൾ കഴിഞ്ഞതിന് ശേഷം കയ്യിൽ ഇടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ രാസപദാർത്ഥങ്ങളുമായി അത് കൂടിച്ചേർന്ന് പല അനർത്ഥങ്ങളും ഉണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഈ മുത്ത് സാധാരണ ധരിക്കാറുള്ളത് ചന്ദ്രൻ്റെ കുറവിനാണ് മുത്ത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ മാനസിക ബലത്തിന് മുത്ത് വളരെ നല്ലതാണ്. മനസ്സിന് ഉറപ്പില്ലാത്ത അവസ്ഥകൾ അതിന് മുത്ത് ധരിക്കുന്നത് കൊണ്ട് വളരെ നല്ലതാണ് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.